ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് ബർഗോളിന്റെ വീഡിയോ കേട്ടോ. ബർഗോള ബർഗോള എന്നൊക്കെ പറയുമ്പോൾ ഇത് ഏതാണെങ്കിലും അതന്നെ. അപ്പോൾ ഇതാണ് നമ്മൾ സോഫ്റ്റ് ക്ലോസ് ഇഞ്ചസ് ഒക്കെ വെച്ചുകൊണ്ടാണ് നമ്മളെ പരിപാടി നടക്കുന്നത്. കാരണം ഇവിടെ ഇങ്ങനെ ഒരു നാ- ഇവിടെ നാലെണ്ണം, പിന്നെ അവിടെ അഞ്ചെണ്ണം ഒക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ്, ഇത് സിമ്പിളാണ്. ഇത് വെച്ച് മാർക്ക് ചെയ്യുക, കണ്ടോ, തുളക്കുക. പിന്നെ രണ്ട് പ്ലഗ്, അതായത് ഒരു എപ്കോഞ്ചസിന് നമ്മൾ രണ്ട് സ്ക്രൂൾ ചെയ്യണം കേട്ടോ. കാരണം തെല്ലത്തേക്ക് നമ്മൾ ചാനൽ കൊടുക്കാൻ കൊടുക്കാൻ പറ്റൂല, കണ്ടില്ലേ? ഇത് നമ്മൾ ചാനൽ കൊടുക്കാതെ ഡയറക്റ്റ് ചുമരുമൊക്കെയാണ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു അരഞ്ച് ചുമരുമൊക്കെ അങ്ങോട്ടൊക്കെ ആയിരിക്കും. ചുമര് പറഞ്ഞാൽ ഫ്രണ്ടിൽ ടൈലിട്ടേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല എന്താ പറയുക കൊടുത്തിട്ടുണ്ടായിരുന്നു. മറ്റേ ചെ- തെല്ല് ഈ സിമെന്റൊക്കെ ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പൊട്ടി പോരാൻ സാധ്യത. അപ്പോൾ നിങ്ങളനുസരിച്ച് അതിന് കൊടുക്കുക. നമ്മൾ ഒന്നര ഇഞ്ച് സ്ക്രൂ ഇപ്പോൾ തുളച്ച് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നര ഇഞ്ചിന്റെ സ്ക്രൂ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇഞ്ചസിന് രണ്ട് സ്ക്രൂ വെച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ഒന്ന് ഒരു ഒന്നര ഇഞ്ചിനെ കൊടുത്താൽ നല്ല സ്ട്രോങ് ആണ്, അല്ലേ? അങ്ങനെ പരിപാടി. ഇത് ഗ്ലാസ് ഇടാതെയാണ്, ഗ്ലാസ് നമ്മളിടും. അപ്പോൾ ഇതാണ് സോഫ്റ്റ് ആയി പോയി അടയണില്ല. അപ്പം നമ്മൾ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാലും അതായത് സ്പീഡിൽ പോയി തട്ടിക്കാണ്ട് അടഞ്ഞാണ്ട് പൊട്ടി എന്നുള്ള ഏഹ്, പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ഗ്ലാസ് ഇടാതെ നമ്മൾ ഫ്രെയിം തൂക്കിക്കാണ്. ഇനി എല്ലാം മാർക്ക് ചെയ്താണ്ട് അങ്ങനെ തുളക്കണം. കണ്ടില്ലേ? ആകെ രണ്ട് സ്ക്രൂ നമ്മൾ കൊടുക്കണം കേട്ടോ. ഒരു ഇഞ്ചിന്റെ മുകൾക്കായിട്ട് അങ്ങോട്ട് കയറി നിൽക്കുന്നത്. അപ്പോൾ അതായിട്ട് തെല്ല് പൊട്ടിപ്പോരാൻ സാധ്യതയില്ല. പിന്നെ നമ്മുടെ ടൈലിട്ടുകൊണ്ട് തീരും തെല്ല് പൊട്ടിപ്പോരില്ല. അപ്പോൾ അത് ഉറപ്പിലാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഓരോ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ കൊടുക്കുക. ചാനൽ കൊടുക്കേണ്ടടുത്ത് കൊടുക്കുക, അല്ലാത്തടത്ത് ഇങ്ങനെ ഡയറക്റ്റ് കൊടുക്കാൻ പറ്റുന്നിടത്ത് ഇങ്ങനെ കൊടുക്കുക. അതാണ്. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചാനലിന്റെ ആവശ്യം വരുന്നില്ല. പിന്നെ പറഞ്ഞാൽ ഈ ചുമരുമക്ക് ഒരു അരഞ്ച് അങ്ങോട്ട് കയറി നിൽക്കും. അപ്പോൾ കാണാൻ നല്ല ഏഹ്, ഭംഗിയും വൃത്തി ഉണ്ടാവും. ആ ചാനലിന്റെ ഇതും ഒഴിവായി കിട്ടും. അപ്പോൾ സോഫ്റ്റ് ക്ലോസ് ഇഞ്ചസാണ് കൊടുത്തിരിക്കണം കേട്ടോ. നമ്മൾ ചാനലൊക്കെ ഒരു ഒന്ന് ഒന്ന് ഒരുന്നൂറൊക്കെ വെയിറ്റില്ലേ, ഒന്ന് അമ്പത് ഒരുന്നൂറൊക്കെ വെയിറ്റിലെ ചാനലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ്. അവിടെ ഒരു നാലെണ്ണുണ്ട്, പിന്നെ ഇപ്പുറത്തും ഒരു അഞ്ചെണ്ണുണ്ട്. ഇതിപ്പോൾ വീടൊന്ന് രണ്ടാമത് ഒരു റീവർക്ക് ചെയ്തതാട്ടോ. അപ്പോൾ അങ്ങനെ ചാനലുകളൊക്കെ നമ്മൾ ഗ്ലാസ് കിട്ടുകയാണ് ഫിറ്റ് ചെയ്തിട്ട്. കൂളിംഗ് ഗ്ലാസ് ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ദാ ഒരു അഞ്ചെണ്ണം, അപ്പുറം നാലെണ്ണുണ്ട്. ഞാൻ ഇനി ഇതൊന്ന് തുറന്ന് അടച്ച് കാണിച്ചു തരാം. ഇതാണ്. തുറന്നാലും ഇതേമാതിരി നമ്മൾ കാറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാക്കും ചെയ്യാം. പിന്നെ ചിലവർ ഫിക്സ് ആക്കി വെക്കണം. ഫിക്സ് ആക്കി വെച്ചാൽ അതുപോലെ നമുക്ക് എയർ പാസിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഉണ്ടല്ലേ? മൂന്ന് നമ്മൾ അഞ്ചെണ്ണം ഒരുപോലെ തന്നെ അടച്ചിട്ടുള്ളത്. പോയി അടയുന്നുണ്ടല്ലോ, പതുക്കെ പോയിട്ട് സോഫ്റ്റ് ആയിട്ട് അടിയിന്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണ്ടോ. നമ്മൾ ഓരോ സ്ക്രൂ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമ്മളെ ഒപ്പല്ലേ നമ്മളെ ഇതൊക്കെ <laughs> നമ്മളെ ആൾ കൊടുക്കുന്നുണ്ട്, ഫുള്ളായിട്ട് സ്ക്രൂ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും.